നമസ്കാരം. അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടി. കസ്റ്റഡി കാലാവധി ആഗസ്റ്റ് 8 വരെ നീട്ടി. ഡൽഹി മദ്യനയ കേസിൽ CBI register ചെയ്ത കേസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി വീണ്ടും നീട്ടി. ആഗസ്റ്റ് 8 വരെയാണ് ഡൽഹി റൌസ് അവന്യൂ കോടതി കേജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി നീട്ടിയത്. തീഹാർ ജയിലിൽ നിന്നും വീഡിയോ കോൺഫറൻസിലൂടെയാണ് കേജ്രിവാളിനെ കോടതിയിൽ ഹാജരാക്കിയത്. ജൂലൈ 31-ന് കേജ്രിവാളിനെ വീണ്ടും വീഡിയോ കോൺഫറൻസിലൂടെ കോടതിയിൽ ഹാജരാക്കണമെന്ന് കോടതി തീഹാർ ജയിൽ അധികൃതർക്ക് നിർദ്ദേശം നൽകി. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയ, BRS K കവിത എന്നിവരുടെ ജുഡീഷ്യൽ കസ്റ്റഡിയും നീട്ടി. മദ്യനയ കേസിൽ ED register ചെയ്ത കേസിൽ ജാമ്യം അനുവദിച്ചില്ലെങ്കിലും അതേ കേസിൽ CBI കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതോടെ അദ്ദേഹം തീഹാർ ജയിലിൽ തന്നെ തുടരുകയായിരുന്നു. News desk, Bharathabhumi.